ഇതാണ് പല വീഡിയോയിലും ഞാൻ പറയുന്നത്. ഈ ക്രിസ്ത്യൻ കൺവേർഷൻ, അതായത് ദ- ദളിറ്റ്സിൽ നിന്ന് കൺവേർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അവരവിടെ പോയിട്ടങ്ങ് രക്ഷപ്പെടട്ടെ, ഇതിനകത്ത് നരകയാതന എന്തിനാ കഴിയുന്നേ? ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എവിടെ പോയാലും ഞാൻ അതിൻ്റെ അകത്ത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ് ഞാൻ അംഗീകരിക്കുന്നത്. വേറെ ആരും ഇതിനകത്ത് ഈ പറയുന്ന കേ- ഇന്ത്യയിലുള്ള മറ്റ് ഈ സോഷ്യൽ റിഫോംസ് റവല്യൂഷണറീസ് എന്ന് പറയുന്ന വിവേകാനന്ദൻ ഉൾപ്പെടെ I won't even agree, I won't even agree. കാരണം അതിൻ്റെ അകത്ത് നമ്മൾ ചിന്തിച്ച് നോക്കണം എന്തുവാണ് ഈ പറയുന്നത്. അതിൻ്റെ അകത്ത് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്ന മാത്രമാണ് സത്യം. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു A D G P suicide ചെയ്യുമ്പോൾ അയാളുടെ അയാളുടെ ഇഷ്യൂ എഴുതിയിരിക്കുവാണ്. അയാളുടെ സർവീസിനകത്ത് ഇത്ര senior officers including chief secretary, retire ചെയ്ത ഓഫീസേഴ്സ് അയാളെ സർവീസ് ചെയ്യുക അത്രമാത്രം ഹറാസ് ചെയ്യുക ജാതിയുടെ പേരിൽ. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ചില സീനിയർ ഓഫീസേഴ്സ് റിട്ടയർ ചെയ്യുമ്പോഴും സ്ഥാനം മാറി പോകുമ്പോഴും I A S ആണെങ്കിൽ I P S ആണെങ്കിൽ I R S ആണെങ്കിൽ ഈ ചില ഓഫീസേഴ്സ് ഡൽഹിയിലും ഇവിടൊക്കെ ഉള്ള സംഭവമാണ് ഇത്. ഇത് മലയാളിക്ക് ഇത് കേൾക്കുമ്പോൾ പുതുമയായിട്ട് തോന്നുമോ? അങ്ങനല്ല ഇത്. നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ഈ ജാതി ഭയങ്കര പ്രശ്നമാണ്. അതിനെതിരെ ഒരു പുല്ലും ചെയ്തിട്ടില്ല ഈ ആർ എസ് എസ്. അവർ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉള്ളൂ, അവർക്ക് നടപ്പിലാക്കാൻ പറ്റത്തില്ല. നടപ്പിലാക്കുവാണെങ്കിൽ ആർ എസ് എസ് ഇല്ലാതാവും.